ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായി ഡിവൈഎഫ്ഐ നന്തിപുലം മേഖലാ കമ്മിറ്റി നടത്തുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായ കലാകായിക മാമാങ്കം എസ്പെരാൻസ 2025-ലെ മൂന്നാമത്തെ മത്സരമായ ചെസ് ടൂർണമെന്റ് മുത്തുമല പുതുകുളത്ത് നടത്തി.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് LR Sreelal ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സുജിത് കെ സുധാകരൻ അധ്യക്ഷനായി. സെക്രട്ടറി വിഷ്ണു ശിവരാമൻ, ഇഞ്ചക്കുണ്ട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് VR Baiju, panchayat അംഗം അജിത സുധാകരൻ, മേഖലാ കമ്മിറ്റി അംഗം അലിക്സ് സണ്ണി എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ചെസ് അസോസിയേഷൻ ഭാരവാഹികളായ പ്രസാദ് സുബ്രഹ്മണ്യവും സണ്ണി വർഗീസും നിയന്ത്രിച്ച ടൂർണമെന്റിൽ 12 വയസ്സിന് താഴെയുള്ള മത്സരത്തിൽ യുവ മുത്തുമലയ്ക്ക് വേണ്ടി PS Shravanjith ഒന്നാം സ്ഥാനവും PR Akshath രണ്ടാം സ്ഥാനവും K Aldrin Sebin മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. 12 വയസ്സും അതിനു മുകളിലുമുള്ള വിഭാഗത്തിൽ ഉദിത് വി മോഹൻ ഒന്നാം സ്ഥാനവും VM Uday Mohan രണ്ടാം സ്ഥാനവും കസവ് മുപ്ലിയത്തിനു വേണ്ടി ആദിത് ശിവദാസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്ന് ഞങ്ങളിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരാൾ സംഘപരിവാരത്തിന്റെ, വർഗീയതയുടെ, ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയത്തിന്റെ പുറകെ പോകാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവരോട് നിൽക്കാൻ പറയും.